നമ്മുടെ ജീവിതം റബ്ബിന്റെ മുന്നിൽ പൂർണ്ണമായും തൃപ്തിയോടുകൂടെ സമർപ്പിക്കാൻ ആവശ്യമായ അറിവുകളാണ് ആമുഖമായി നാം പറഞ്ഞു വരുന്നത്. ഭക്ഷണ കാര്യവുമായി ബന്ധപ്പെട്ട ചില മര്യാദകളാണ് ഇന്നത്തെ മജ്ലിസിൽ നമുക്ക് വിശദീകരിക്കാനുള്ളത്. ഭക്ഷണമെന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണെന്നതിൽ തർക്കമില്ല. ഭക്ഷണം കഴിക്കാൻ ആവശ്യമില്ലാത്ത റബ്ബാണ് ഇതൊക്കെയും നമുക്ക് നൽകുന്നത്, നേരത്തിന് നമ്മളിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പൊ ഇൻഷാ അള്ളാ ഭക്ഷണം കഴിക്കുന്ന നമ്മൾ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമായി കണക്കിലെടുക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമതായി പറയാനുള്ളത്, കഴിക്കുന്ന ഭക്ഷണം ഹലാലാണെന്ന് ഉറപ്പുവരുത്തണം. അത് നിർബന്ധമാണ്. ഹറാമിന്റെ ഒരു കണിക പോലും നമ്മുടെ അകത്തേക്ക് കടക്കാതിരിക്കാൻ, നമ്മുടെ കുടുംബത്തിന്റെ ശരീരത്തിലേക്ക് കടക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വളരെ കൃത്യമായി ഈ കാര്യം വിശുദ്ധ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ വലാ തത്തബിഉ ഖുതുവാത്തിശ് ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഇലാഹായ റബ്ബവന്റെ വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സഹോദരാ സഹോദരീ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ. ഹലാലും ത്വയ്യിബ മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. ഭൂമിയിൽ നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് കുലൂ മിമ്മാ ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ കഴിച്ചോളൂ. ഹലാലൻ ത്വയ്യിബാ, അത് ഹലാലാവണം, അനുവദനീയമായതാവണം. കേവലം ഹലാലെന്ന് പറഞ്ഞ് നിർത്തിയില്ല. ത്വയ്യിബാ, അത് മാനസിക പൊരുത്തത്തോടുകൂടെ നിങ്ങൾക്ക് കിട്ടിയതുമാകണം. ഹലാലായി എന്നതുകൊണ്ട് അത് ത്വയ്യിബാവണം എന്നില്ല. ശ്രദ്ധിക്കണം. നിർബന്ധിച്ച് നിർബന്ധിച്ച് നമ്മൾ വാങ്ങുന്ന വസ്തുക്കളുണ്ടല്ലോ, ഒരാൾക്കത് തരാൻ താല്പര്യമല്ല, തരാൻ താല്പര്യമല്ല. ഒരാൾ അയാളുടെ മകളെ വിവാഹം ചെയ്തയക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അൻപത് പവൻ സ്വർണം കൊടുക്കാൻ അയാൾക്ക് താല്പര്യമില്ല. പക്ഷേ അവളെ വന്ന് കണ്ട ഒരുത്തൻ പറഞ്ഞു, എനിക്ക് അൻപത് പവൻ തന്നെ വേണം. പെങ്ങന്മാർക്കൊക്കെ അൻപത് പവനാണ് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അത്ര വേണം ഇത്ര വേണം വാശി പിടിച്ചു. മനസ്സിന് ഇഷ്ടമില്ലാതെ റാഹത്തില്ലാതെ ഈ പെണ്ണിന്റെ ബാപ്പ ഏതായാലും ഇങ്ങനെയൊക്കെ നിർബന്ധിച്ചതല്ലേ ആവട്ടെ എന്ന് കരുതി അൻപത് പവൻ എങ്ങനെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാണ്ട് കൊടുത്തു. അതിന് ഹലാലാണെങ്കിൽ പോലും മാനസിക പൊരുത്തത്തോടുകൂടെ അല്ലാത്തത് കൊണ്ട് അതെന്താവില്ല, ത്വയ്യിബാവില്ല. അങ്ങനെയാണ് ഹലാലൻ ത്വയ്യിബാ. നിങ്ങൾ കഴിക്കുന്നത് ഹലാലാകണമെന്ന് മാത്രമല്ല, അത് ത്വയ്യിബാവണം, മാനസിക പൊരുത്തത്തോടുകൂടെ കിട്ടിയതാവണം. ചില ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകുന്നത് മാനസിക പൊരുത്തത്തോടുകൂടെ അല്ലെങ്കിൽ ഹലാലാവാം, പക്ഷെ അത് ത്വയ്യിബാവില്ല. ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നു. ഈ കൊറോണ സമയത്ത് ആ വീട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നവരാണ്. അവർക്ക് ആ സമയത്ത് അവിടെ കയറി ചെന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുറെ നേരം അവിടെ അങ്ങനെ ഇരുന്നു, പല സംസാരങ്ങളും നടത്തി. ഇയാൾ പെട്ടെന്ന് പോകുന്നില്ലല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ചായ കൊടുത്തു. എന്തിനെന്നറിയോ? ഈ ചായ കുടിച്ചിട്ടെങ്കിലും ഒന്ന് പോട്ടെ എന്ന് കരുതിയിട്ട്. ആ സമയത്ത് നമ്മൾ അവിടെ ചെന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവര് തരുന്ന ചായ അത് അവരുടെ മുതൽ അവർ തരികയാണ്, ഹലാലാണ്, കുഴപ്പമില്ല. പക്ഷേ അത് ത്വയ്യിബല്ല. എന്തുകൊണ്ട്? അവര് തരുന്നത് മാനസിക പൊരുത്തത്തോടുകൂടെയല്ല. അതുകൊണ്ട് അതുകൊണ്ട് ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നത് യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ. ഭൂമിയിൽ നിന്ന് ഹലാലും ത്വയ്യിബ മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. അല്ലാത്ത മാർഗത്തിലൂടെ എന്തും കഴിക്കാമെന്ന ചിന്തയാണോ? എങ്കിൽ അത് പിശാചിന്റെ മാർഗമാണ്. വലാ തത്തബിഉ ഖുതുവാതിശ് ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ.
പിശാചിന്റെ മാർഗം നിങ്ങൾ പിൻപറ്റല്ല, അവൻ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അപ്പൊ ശ്രദ്ധിക്കണം, നമ്മുടെ സമ്പാദ്യമൊക്കെ ഹറാമ് കലർന്നതായാൽ നമ്മൾ കഴിക്കുന്നത് ഹറാമ് കലർന്നതാകും. അപ്പൊ സംശയാസ്പദമായതൊക്കെ ഒഴിവാക്കുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാ അതൊന്ന് വിശദമായി നമുക്ക് നാളെ പറയാം. ഈ ഓൺലൈൻ ബിസിനസ്സുമൊക്കെയായി ബന്ധപ്പെട്ട് ഷെയർ മാർക്കറ്റുമായൊക്കെ ബന്ധപ്പെട്ട് സംശയാസ്പദമായ രൂപത്തിൽ അതിൽ കൂടുന്ന പല ആളുകളുമുണ്ട്. അവിടെയൊക്കെ ഏത് രീതിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് ഇൻഷാ അല്ലാ നമുക്ക് നാളെ പറയാം. ചുരുക്കത്തിൽ ഹറാമായ ഒരു ഒരു ഭക്ഷണവും നമ്മളുടെ അകത്തേക്ക് ചെല്ലരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെ ഹറാമ് കഴിക്കുന്നതിനെ തൊട്ട് നമ്മ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. മഹാന്മാരൊക്കെ മഹാന്മാരായത് ഈ കാര്യം ശ്രദ്ധിച്ചത് കൊണ്ടാണ്. കിട്ടുന്നതൊക്കെ കഴിക്കുക, എങ്ങനെ സമ്പാദിച്ചാലും കുഴപ്പമില്ല. താൻ കഴിക്കുന്നത്, തൻ്റെ മക്കൾ കഴിക്കുന്നത്, തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നത് അത് റബ്ബിന്റെ പൊരുത്തമുള്ളതാണോ എന്ന് ചിന്തിക്കാത്ത രീതിയുണ്ടല്ലോ, ശരിയല്ല. ചരിത്രത്തിൽ അറിയപ്പെട്ട ലോകം അംഗീകരിച്ച മഹാനായ ഹദീസ് പണ്ഡിതനാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. ശ്രദ്ധിക്കണേ, ഈ പറയുന്നത് ശ്രദ്ധിക്കണം, ഇതൊക്കെ നമുക്ക് ഉപകരിക്കണം. നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് മസ്ലഹത്ത് കിട്ടണോ, ഖൈറ് കിട്ടണോ, അവർക്ക് ഹലാല് കൊടുത്ത് തന്നെ അവരെ വളർത്തണം. അല്ലെങ്കിൽ നമ്മൾ എത്ര ദുആ ചെയ്തിട്ടും കാര്യമല്ല, ആ മക്കളെ കൊണ്ട് യാതൊരു ഖൈറും ഭാവിയിൽ നമുക്ക് ലഭിക്കില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തിരക്ഷിക്കട്ടെ. നാമീം പറഞ്ഞേക്ക്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് ഖൈറ് കിട്ടണോ, അവരെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അവർ താങ്ങും തണലുമായി മാറണോ, അവർക്ക് ഹലാല് തന്നെ കഴിക്കാൻ കൊടുക്കണം. ചരിത്രത്തിൽ അറിയപ്പെട്ട ഭൂലോകം അംഗീകരിച്ച മഹാനായ പണ്ഡിതന് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. മുബാറക് എന്നവരുടെ മകനാണ് അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു. ആരാണ് ഈ മുബാറക് എന്നറിയുമോ? കേവലം ഒരു അടിമയായിരുന്നു. മാസങ്ങളോളം ഒരു ഒരു തോട്ടത്തിൽ, ആ തോട്ടത്തെ പരിപാലിക്കാൻ തന്റെ മുതലാളി ഏൽപ്പിച്ചു മഹാനായ നൂഹ് ഇബ്നു മറിയം റളിയല്ലാഹു അൻഹു. നൂഹ് ഇബ്നു മറിയം എന്നവർ ഈ മുബാറക് എന്നവരെ മാസങ്ങളോളം തൻ്റെ മുന്തിരിത്തോട്ടം, ആ മുന്തിരിത്തോപ്പ് അത് വേണ്ടതുപോലെ പരിപാലിക്കാൻ നോക്കി നടത്താൻ ഏൽപ്പിച്ചു. മാസങ്ങൾ കഴിഞ്ഞിട്ട് നൂഹ് ഇബ്നു മർവാൻ എന്നവർ ആ തോട്ടത്തിലേക്ക് സന്ദർശിക്കാൻ വന്നു. ഈ അടിമയോട്, മുബാറക് എന്നവരോട് ഒരു കുല മുന്തിരി പറിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. കൊണ്ടുപോയി കൊടുത്തപ്പോ നല്ല പുളിയാണ്. ഇത് പുളിയാണല്ലടോ, മധുരമുള്ളത് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. പിന്നൊരു കൊല കൊണ്ടുപോയി കൊടുത്തു, അതും പുളിയാണ്. മൂന്നാമത് പറഞ്ഞു, എന്താണിത്, ഇതും പുളിയുള്ളതാണല്ലോ, മധുരമുള്ള ഒരു കുല മുന്തിരി കൊണ്ടുവരൂ.
മൂന്നാമതും കൊണ്ടുപോയി കൊടുത്തപ്പോൾ പുളിയാണ്. മഹാനായ നൂഹ് ഇബ്നു മറിയമെന്നവർ ചോദിച്ചു, അല്ല സഹോദരാ, മാസങ്ങളായി നീ ഇതിൽ തിരിഞ്ഞു കളിക്കുകയാണ്, ഇവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നീയാണ്, ഏതാണ് മധുരമുള്ളത് ഏതാണ് പുളിയെന്ന് നിനക്കറിയില്ലേ, എന്താ നിന്റെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ മുബാറക് എന്നവർ പറഞ്ഞ മറുപടി, ഈ തോട്ടത്തെ സംരക്ഷിക്കാനാണ് നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത്, ഇതിൽ നിന്ന് കഴിക്കാൻ നിങ്ങൾ എനിക്ക് അനുവാദം തന്നിട്ടില്ല, ഞാൻ ഇന്നേ വരെ ഇതിൽ നിന്നൊരു മുന്തിരിയും കഴിച്ചിട്ടില്ല. യാ അല്ലാഹ്, ഏക്കറക്കണക്കിന് മുന്തിരിത്തോപ്പുകളുണ്ട്, മുമ്മിനെ ലോഡ് കണക്കിന് മുന്തിരികളുണ്ട്, ഒന്നുപോലും ഞാൻ കഴിച്ചിട്ടില്ല, അതിന് നിങ്ങൾ എനിക്ക് സമ്മതം തന്നിട്ടില്ലല്ലോ. ഈ മറുപടി പറഞ്ഞപ്പോൾ മുബാറക് എന്ന അടിമക്ക് തന്റെ പ്രിയപ്പെട്ട മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ ഒരുങ്ങി മഹാനായ ഖാളി, മഹാനായ ഖാളി നൂഹ് ഇബ്നു മറിയം റളിയല്ലാഹു അൻഹു. അങ്ങനെ മുബാറക് എന്നവർ അവരുടെ മകളെ വിവാഹം ചെയ്തു. അതിലുണ്ടായ കുട്ടിയാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. നിങ്ങൾ ആലോചിക്ക്, അവരുടെ ഒരു സൂക്ഷ്മത എത്രയാണ്, അവരുടെ ഒരു സൂക്ഷ്മത എത്രയാ. പറയുന്ന ബോഹാമീദ് മർവാ രാജ്യത്ത് നൂഹ് ഇബ്നു മറിയമിനുണ്ട് ഊറ്റം സമ്പത്ത്, താനാണ് കാളി മർവയിൽ കൂടാതെ നേതാവുമാണാർക്കും ഒരെതിരില്ലാതെ. വലിയ നേതാവാണ്, വലിയ കാളിയാണ്, ഊറ്റം സമ്പത്തിന്റെ ഉടമയാണ് നൂഹ് ഇബ്നു മറിയം റളിയല്ലാഹു അൻഹു. രാജ്യത്തെ പല സ്ഥലത്തും തനിക്കുണ്ടനവധി തോട്ടങ്ങളും സൂക്ഷിപ്പിനടിമകൾ നിരവധി. സന്ദർശനത്തിന് താൻ ചിലപ്പോൾ പോയിടും, സ്ഥിതിഗതികൾ അന്വേഷിച്ച് കൊണ്ട് മടങ്ങിടും. ഒരു ദിവസമിൽ താൻ തന്റെ മുന്തിരി തോട്ടമിൽ അന്വേഷണത്തിന് ചെന്ന് ചുറ്റി നടന്നതിൽ സൂക്ഷിക്കുവാനതിലുണ്ടൊരടിമയുമെന്ന് അവനുള്ള പേര് മുബാറക്കെന്നറിയുന്നേ.
ഇടയിൽ വിളിച്ചു മുബാറക്കെ നീ ചെന്ന് ഒരു മുന്തിരിക്കുല കൊണ്ടുവാ പെട്ടെന്ന്. അത് കേട്ടു അടിമ പറിച്ചു മുന്തിരി ഒരു കുല കൊണ്ടു കൊടുത്തത് പുള്ള രീതിയിലായി നില. യജമാനനത് തിന്നുന്നു പുളിയാണേ രസം. ഉടനടിമയോടുണ്ടായി അയാൾക്കും നീരസം. പുളിക്കുന്നതാണിത് കൊണ്ടുവാ മറ്റൊന്ന്. അത് കേട്ട് കുല മറ്റൊന്നുടൻ പറിക്കുന്നേ. പുളിയുള്ളതാ മധുരം അതിൽ തീണ്ടാത്തതാ. അപ്പോൾ തഅജ്ജുബ് പൂണ്ടയാൾ ചോദിച്ചു പോയി, നീ രണ്ടു മാസം കൊണ്ടിതിൽ വസിക്കുന്നതാ, സൂക്ഷിക്കുവാനും നിന്നെ ഞാൻ ഏൽപ്പിച്ചതാ. എന്നിട്ടും മധുരം ഉള്ളതിവയിൽ നിന്ന് തിരിയാഞ്ഞതെന്ത് നിനക്ക് പുളിയിൽ നിന്ന്? സൂക്ഷിക്കുവാനാണാജ്ഞ എന്നോടുള്ളത്. അപ്പോൾ ജവാസല്ലല്ലോ ഞാൻ തിന്നുന്നത്, മധുരം പുളി ഇവ വേർതിരിച്ചറിയുന്നത് തിന്നുന്ന സമയത്തല്ലയോ തിരിയുന്നത്. ഇതിലുള്ള ഒരു പഴത്തിന്റെ രുചിയും ഇതുവരെ അറിയാത്തവൻ ഞാൻ തന്നെയാ ബഹുവന്യരേ. അനുവാദമില്ലാതെങ്ങനാ തിന്നുന്നത്? അതിനുത്തരം ഞാനല്ലയോ പറയേണ്ടത്? ഇത് കേട്ട് സയ്യിദ് തൽക്ഷണം സ്തബ്ധിച്ചു പോയി. ഇവനാണ് മുത്തഖി എന്ന് ബോധ്യം വന്നുപോയി. സൗന്ദര്യവതി ഒരു പുത്രി സയ്യിദിനുണ്ട്, ബഹുമാന്യരായ പലർക്ക് മോഹവുമുണ്ട്. ആർക്കാണ് കെട്ടിക്കേണ്ടതെന്നൊരു നിഗമനം കാണാത്തതിൽ ക്ലേശത്തിലാണെന്നേ മനം. പിന്നീട് സയ്യിദ് അടിമയോടൊന്നിച്ചതായി തനിക്കുള്ള വസതിയിലേക്കുടൻ പോകുന്നതായി. എന്നിട്ടു ഭാര്യയെ താൻ വിളിച്ചു രഹസ്യമായി പറയുന്നതായി തൻ്റെ ഉള്ളിലുള്ളത് പൂർണ്ണമായി. വിശ്വസ്തനാണവൻ അടിമയെങ്കിൽ തന്നെയും യഥാർത്ഥ മുത്തഖിയാണ് അവനും തന്നെയും. അതുകൊണ്ട് എൻ്റെ മകൾക്കവൻ അനുയോജ്യനാ. അഭിപ്രായമെന്ത് നിനക്ക് മൗനം എന്തിനാ?
നിങ്ങൾക്കതിഷ്ടം എന്നു കണ്ടാൽ പിന്നെ ഞാനും അതിൽ അനുകൂല നിലവിൽ തന്നെ. അവനടിമയായത് കൊണ്ട് മകളോടൊന്ന് ചോദിച്ച് വിവരം പറയണം നീ ഇന്ന്. ഉടൻ തന്നെ മകളെ വിളിച്ചു തള്ള പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടു ജവാബിതാണുണ്ടായത്. മക്കൾക്ക് ഹൈറല്ലാത്തതൊന്നും തന്നെ മാതാപിതാവിൽ നിന്ന് വരുമോ പൊന്നെ? അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമായി തോന്നുന്നത് എനിക്കിഷ്ടമാണതിലാണ് തൃപ്തിയുമുള്ളത്. ഇതു കേട്ടു താൻ തൻ്റെ അടിമയെ ഇത്തഖാക്കി ഒരു ചെറിയ സദ്യ നടത്തി മരുമകനാക്കി ജീവിക്കുവാനും നൽകി സമ്പത്തേറെയും വാസസ്ഥലം മറ്റുള്ളതെല്ലാം വേറെയും ലോകത്തെ എമ്പാടും പ്രസിദ്ധമുള്ള ഇബ്നുൽ മുബാറക്കിനുമ്മയാണീ തള്ള. ഇതുപോലെ പണ്ഡിത ലോകമിൽ മിന്നുന്ന ഈ നജ്മിനുള്ളുദയം മുബാറക്കിൽ നിന്ന ഇബ്നുൽ മുബാറക്ക് എന്ന പേര് പ്രസിദ്ധമാ. ഇൽമിന്റെ ബഹറും സൂഫികൾക്ക് ഇമാമുമാ. തിന്നുന്ന മാല് ഹലാലിനായാൽ നന്ന ജനിക്കുന്നതെല്ലാം നല്ലതായി വരുമെന്നാ. വലിയ പാടല്ലേ? നമ്മളൊക്കെ മക്കൾക്ക് ഭർത്താവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ദുനിയാവിന് ആഖിറത്തിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നവരാണോ എന്നുകൂടെ ചിന്തിക്കുക. അതിൻ്റെ പേരിലാണ് പലപ്പോഴും കൊട്ടാരത്തിനുള്ളിൽ തന്നെ ഒരു സമാധാനവുമില്ലാതെ നമ്മുടെ മക്കളിൽ പലർക്കും കഴിയേണ്ടി വരുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇവിടെ ഇബ്നുൽ മുബാറക്, മുബാറക്കിന്റെ മകൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ലോകപ്രശസ്ത പണ്ഡിതനായി മാറി, ഹദീസ് പണ്ഡിതനായി മാറി. ആ മുബാറക് എന്ന അടിമ മാസങ്ങളോളം ആ തോട്ടം സൂക്ഷിക്കാൻ യജമാനനെ ഏൽപ്പിച്ചിട്ടും നിങ്ങൾ ആലോചിക്ക്, ഒരു മുന്തിരിയുടെ ടേസ്റ്റ് പോലും അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ അവരൊക്കെ ആ ഒരു കാര്യത്തിൽ പാലിച്ച സൂക്ഷ്മത എത്രയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കഴിക്കുന്നത് നൂറ് ശതമാനം ഹലാലാവണം. ദഅ്മാ യുരീബുക ഇലാ മാ ലാ യുരീബുക. സംശയമുണ്ടെങ്കിൽ തന്നെ അത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹുവേ, അപ്പോൾ ഭക്ഷണത്തിൻ്റെ നിബന്ധനകളിൽ അദബുകളിൽ ഒന്നാമതായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് കഴിക്കുന്ന ഭക്ഷണം ഹലാലാണെന്ന ഒരാത്മവിശ്വാസം നമുക്കുണ്ടാവണം. അള്ളാഹു ഹലാല് മാത്രം കഴിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്ക് വിധി നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ ബാക്കി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ വിശദീകരിക്കും. അങ്ങനെ ഭക്ഷണത്തിൻ്റെ ആദാബുകളൊക്കെയും നമ്മൾ പറയും. ഈ നന്മ പരമാവധി മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ട്.